നമസ്കാരം. സിസിടിവി ക്യാമറകൾ ഉപയോഗിക്കുന്നവർ ഇത് സംബന്ധിച്ച നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്ന നിർദ്ദേശവുമായി സൗദി ആഭ്യന്തര മന്ത്രാലയം. നിയമലംഘനം നടത്തിയാൽ കർശന ശിക്ഷയുണ്ടാകുമെന്നും മന്ത്രാലയം ഓർമ്മിപ്പിക്കുന്നു. സിസിടിവി ക്യാമറകളിലെ റെക്കോർഡിങ്ങുകൾ നിയമവിരുദ്ധമായി കൈമാറ്റം ചെയ്യുകയോ ഇത് സമൂഹ മാധ്യമങ്ങളിലോ മറ്റോ പ്രസിദ്ധീകരിക്കുകയോ ചെയ്യുന്നത് നിയമം മൂലം നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണെന്നും മന്ത്രാലയം അറിയിച്ചു. നിയമത്തിലെ ഈ വ്യവസ്ഥ ലംഘിക്കുന്നവർക്ക് 20,000 റിയാലാണ് പിഴ. അതുപോലെ നിരീക്ഷണ ഉപകരണങ്ങളോ റെക്കോർഡിങ്ങുകളോ കേടുവരുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നതും ഗൗരവമേറിയ കുറ്റമാണ്. ഇത്തരം കേസുകളിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്ന ആർക്കും 20,000 റിയാൽ വരെ പരമാവധി പിഴ ചുമത്തുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. നിയമം അനുശാസിക്കുന്ന സാങ്കേതിക സവിശേഷതകൾ പാലിക്കാത്ത ഓരോ സുരക്ഷാ നിരീക്ഷണ ക്യാമറയ്ക്കും മറ്റ് സുരക്ഷാ ഉപകരണങ്ങൾക്കും അത് സ്ഥാപിച്ച വ്യക്തിയിൽ നിന്ന് 500 റിയാലും പിഴ ഈടാക്കും. നിയമത്തിലെ നിർദ്ദേശങ്ങളിൽ പറഞ്ഞിരിക്കുന്ന സ്പെസിഫിക്കേഷൻ അനുസരിച്ചുള്ള കാര്യങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാത്ത ഓരോ സുരക്ഷാ നിരീക്ഷണ ക്യാമറയ്ക്കും ഉപകരണത്തിനും 1000 റിയാലും പിഴ ചുമത്തും. 2022 ഒക്ടോബർ 3-ന് പ്രാബല്യത്തിൽ വന്ന സിസിടിവി ക്യാമറകളുടെ ഉപയോഗം സംബന്ധിച്ച നിയമം സ്വകാര്യ റെസിഡൻഷ്യൽ യൂണിറ്റുകളിലും കോംപ്ലക്സുകളിലുമുള്ള ക്യാമറകൾക്ക് ബാധകമല്ലെന്നും അധികൃതർ അറിയിച്ചു. ഏതെങ്കിലും പ്രത്യേക സംഭവത്തെക്കുറിച്ചോ കേസ് അന്വേഷണം അല്ലെങ്കിൽ അത്തരത്തിൽ നടക്കുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതുവരെ അതുമായി ബന്ധപ്പെട്ട സിസിടിവി ക്യാമറ ദൃശ്യങ്ങൾ സൂക്ഷിച്ചു വെക്കണമെന്നുമാണ് നിയമം.